ആ.
ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലിൻ്റെ ഇടക്ക് വീടിൻ്റെ ഒക്കെ ചേർന്നൊരു കുറച്ച് സ്പേസേ ഉണ്ടാവുള്ളൂ.
ആ നീളത്തിൽ ആ ഹാ ഹാ
അപ്പോൾ ആ ആ സ്ഥലം അനുസരിച്ചിട്ട് നമ്മൾ അത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്യാം. ഓ, അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്കത് ആ, ചെയ്യാൻ പറ്റും.
ചെയ്യാം. അതെ അതെ. ഫ്രഷായിട്ട് വരുന്ന വേസ്റ്റ് ഒരു മൂന്ന് മണിക്കൂറോളം പൊങ്ങി കിടക്കുക.
ഓക്കെ.
ഈ പൊങ്ങി കിടക്കുന്ന വേസ്റ്റ് നേരെ ഓടി ഈ ആഫ്റ്റർ ഷട്ടറിൽ തട്ടി താഴെ അടിയണം.
ആ ഓക്കെ. ആ ഹാ ഹാ
എന്നിട്ട് തെളിവെള്ളമായിരിക്കണം ഇവിടെ വരാനായിട്ട്, ഈ രണ്ടാമത്തെ അറയിൽ വരാൻ.
ഇങ്ങോട്ട് വരുന്നത്.
ഇൻ കേസ് എന്തെങ്കിലും തരിയുണ്ടെങ്കിലും താഴെ അടിഞ്ഞിട്ട് തെളിവെള്ളമായിരിക്കണം ഔട്ടിൽ പോകാൻ.
ആ ഹാ ഹാ ആ
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഔട്ട്ലെറ്റിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ പറയുന്നത് ഇതിൻ്റെ പ്രവർത്തനം പോലെ ഇരിക്കും.
ആ ഹാ ഹാ ആ
ഇപ്പം നമ്മൾ ഹാഫ് ഷട്ടർ അടന്ന് പോവുകയാണെങ്കിൽ പൊങ്ങിക്കിടക്കുന്ന വേസ്റ്റ് നേരെ ഓടി ഔട്ടിൽ പോകും.
ഉം. നേരെ പോവും. ആ
മിക്ക വീടുകൾക്കും പറ്റുന്നൊരു പ്രശ്നമാണ്. ഇപ്പം നമ്മളുടെ വീഡിയോ കാണാൻ പോകുന്ന ഒരുപാട് പേര് പറയും, അവർ ടാങ്ക് പൊട്ടിച്ചപ്പോഴത്തേക്കും ടാങ്കിലോട്ട് വേസ്റ്റ് ഇല്ലായിരുന്നു, പക്ഷേ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് പോകാത്തതിൻ്റെ പ്രധാന ആ പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ ഹാഫ് ഷട്ടറിന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുക.
ആ ആ വേസ്റ്റ് പുറത്തോട്ട് വരുന്നു. ആ
ഇതാകുമ്പോൾ പതിനേഴ് അഞ്ഞൂറിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
പതിനേഴ് അഞ്ഞൂറേ ആവുന്നുള്ളൂ അല്ലേ?
പതിനേഴ് അഞ്ഞൂറ് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ആ ഇതിനകത്ത് ഇത് വരുന്നുണ്ട്, പിന്നെ ഔട്ട് ഔട്ട്ലെറ്റും വരുന്നുണ്ട്, അതിൻ്റെ ടോപ്പും വരുന്നുണ്ട്.
ഔട്ട്ലെറ്റും വരുന്നുണ്ട്. ഔട്ട്ലെറ്റ് ആ പിന്നെ ആ പിന്നെ അതിൻ്റെ കുഴിയെടുക്കുന്നതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം നിങ്ങൾ തന്നെയാണ് വന്ന് ചെയ്തു തരുന്നത്. ഉം.
നാല് പേരുള്ളതിന് വേണ്ടിയിട്ടുള്ള വെച്ചിരിക്കുന്നതാണ് ഇരുപത്തിയഞ്ച് ഫ്ലഷിൻ്റെ ടാങ്ക്. ഇത് മതി.
ഇത്രയും മതിയല്ലേ? ഹായ്, ഇത് നമ്മുടെ home സ്റ്റേ ആണ് കേട്ടോ. ഇത് നമ്മുടെ ഗാർഡനാണ്. നല്ല അടിപൊളി പുല്ലൊക്കെ വിരിച്ച് നല്ല ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും നമുക്ക് ഇതിൻ്റെ septic tank ഈ ഭൂമിക്ക് അടിയിലാണ്, ഈ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത septic tank അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് പകരം നമ്മൾ ഫെറോ സിമെൻറ്റിൻ്റെ സെപ്റ്റിക് ടാങ്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ അടിയിലോ കാർപോർച്ചിനകത്തോ എന്ത് വേണം, കാർപോർച്ചിന് അടിയിലോ ഒക്കെ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മുടെ home സ്റ്റേ. ഇനി നമ്മുടെ അപ്പുറത്തെ വീട്ടിലും ഇതുപോലെ തന്നെയാണ്. ഇത് നമ്മുടെ വീട്ടിൽ മോൻ്റെ മുറിയാണ്. അവന് വേണ്ടി സെപ്പറേറ്റ് ആണ് ഒരു septic tank നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഈ ടൈലിന് താഴെയാണ് കേട്ടോ. അതും ഫെറോസിമെൻറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇത് ചെയ്യാനായിട്ട് പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും വീട് വെക്കുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കാർപോർച്ചിലും അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ്റെ താഴെയും ഇട്ടിരിക്കുന്ന ഫെറോസിമെൻറ്റ് അഭിലാഷാണ് സെറ്റ് ചെയ്ത് തന്നത്. അഭിലാഷ്, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് തോന്നുന്നു.
അതെ,
അപ്പോൾ ഇവിടെ നമുക്ക് സെപ്റ്റിക് ടാങ്കും അതുപോലെ തന്നെ വാട്ടർ ടാങ്കും ആണുള്ളത് അല്ലേ?
വാട്ടർ ടാങ്ക് ചെയ്യുന്നുണ്ട്. അതെ,
അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ റെസ്പോൺസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അത് വളരെ നല്ലതായിരുന്നു.
ആ
ഒരുപാട് പേര് സാറിൻ്റെ വീഡിയോ കാണുന്ന ഒത്തിരി ആൾക്കാർ നമ്മളുടെ ടാങ്ക് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്.
ആ
അതുമാത്രമല്ല അവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ കൂടി തന്നെ ടാങ്ക് ഇടുന്നുണ്ട്. ഇപ്പോൾ അവരെല്ലാം നമ്മളുടെ ഫ്രണ്ട്സ് തന്നെ ആയി അല്ലേ കുറേ.
ആണല്ലേ? അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് വിളി വന്നോ?
അതെ അതെ. ഞങ്ങളിപ്പോൾ കൊല്ലം, എറണാകുളം, കോട്ടയം ആ ഏരിയയിലേക്ക്, പണ്ട് ആലപ്പുഴ മാത്രം ചെയ്തിട്ടിരുന്നവരാണ്.
ആ ആ ആ ഇപ്പം നമുക്ക് എവിടം വരെ ചെയ്യാൻ പറ്റും ഇപ്പം?
അത്യാവശ്യം ഈ മൂന്ന് ജില്ലകളിൽ നില ഇപ്പം നിലവിൽ ഈ നാല് ജില്ലകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ അതായത് കോട്ടയം, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട കുറച്ച്.
ആ ആലപ്പുഴ, കൊല്ലം, ആ പത്തനംതിട്ടയും കയറി ചെയ്തിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരം ഒരെണ്ണം പോയി ചെയ്തിട്ടുണ്ട്.
ആ ആണോ?
അത് അവർ അത്ര നിർബന്ധം പറഞ്ഞിട്ട്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അത്രയൊക്കെ ലോങ് പോകുമ്പോൾ ഇവർ ട്രാവലിങ് തരുന്നുണ്ട്. നമ്മുടെ ഈ ആലപ്പുഴ വിട്ട് വരുന്ന എല്ലായിടത്തു നിന്നും ട്രാവലിങ് വാങ്ങിക്കാറുണ്ട്.
തരുന്നുണ്ട്, വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് സാധാരണ ഒരു ഇതിൻ്റെ അളവും കാര്യങ്ങളും, അതായത് ഒരു നാലംഗം ഉള്ള ഒരു വീട്ടിലാണെങ്കിൽ ഈ ചെറിയ ടാങ്ക് മതിയാവുമോ?
അതെ, നാല് പേരുള്ളതിന് വേണ്ടിയിട്ടുള്ള വെച്ചിരിക്കുന്നതാണ് ഇരുപത്തിയഞ്ച് ഫ്ലഷിൻ്റെ ടാങ്ക്. ഇത് മതി.
ഇത്രയും മതിയല്ലേ?
ആ ഇത് അത്രയും സ്ഥലമൊന്നും വേണ്ട, ഇതിൻ്റെ അകത്ത് വേസ്റ്റ് നിൽക്കില്ല.
ഇത് മതി, കൂടുതൽ സ്ഥലമൊന്നും വേണ്ട.
വരുന്ന വേസ്റ്റ് ബാക്ടീരിയ നിന്ന് വെള്ളമാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിത് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആൾക്കാർ ഇപ്പോൾ ഒരു ചെറിയ വീട് വെക്കുന്ന ആളാണേലും നമ്മളിതൊരു പതിമൂന്ന് അഞ്ഞൂറേ ഉള്ളെന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ, അല്ല എങ്കിൽ ഞങ്ങൾ അതിൻ്റെ തൊട്ട് വലുത് വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ട് നേരെ മുപ്പത്തഞ്ച് ഫ്ലഷിൻ്റെ.
ആ ആ ആ ആ ആ. ഓ അങ്ങനെ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ നമ്മളും പറയാറുണ്ട് മിക്കവരും അവരവർക്ക് വേണ്ടതിൻ്റെ തൊട്ട് വലുത് മുപ്പത്തഞ്ച് ഫ്ലഷിൻ്റെ ടാങ്ക് ഏഴ് പേർക്ക് പറ്റുന്ന പതിനേഴ് അഞ്ഞൂറിൻ്റെ ടാങ്കൊക്കെ അങ്ങനെ ഇടാറുണ്ട്.
ആ ഹാ ഹാ.
പിന്നെ ഏറ്റവും അതിൻ്റെ വലുതുണ്ട് അൻപത് ഫ്ലഷിൻ്റെ, പത്ത് പേരുള്ളവർക്ക് ആണ്, അത് ഇരുപത്തൊന്ന് അഞ്ഞൂറ് മതി.
ആ ഹാ ഹാ. ആ. ആ.
പക്ഷേ അവിടെയും നമുക്ക് ചോദ്യം വരാറുണ്ട് വെച്ചാൽ മിക്കവരും ആ അതായത് അവർ കോസ്റ്റ് ഇത്ര ആകുമ്പോഴത്തേക്കും അവർ അതിൻ്റെ വലുത് എന്ന് പറയുന്നത്.
ആ. ഇത്രയും ചെറുത് മതിയോ എന്നല്ലേ? ആ. ആ വലുത് വേണമെന്നുള്ള.
അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ അത്യാവശ്യം ഞാനത് കാണിക്കാം, അപ്പുറം നമ്മൾ വലുത് ചെയ്യുന്നുണ്ട് അതിൻ്റെ ആവശ്യത്തിന്.
ആ. ആ ഹാ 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 ഹാ. ആ.
സത്യത്തിൽ അവർക്ക് ആവശ്യമില്ല, അത്രയും വലുതിൻ്റെ ആവശ്യമില്ല.
ആ അതെ. ഇല്ല. ഇല്ല. ആ.
പിന്നെ അവരുടെ ഒരു മനസ്സിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ പിന്നെ കോസ്റ്റ് മുടക്കുകയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
<laughs>
നമുക്കങ്ങനെ ചുമ്മാ കോസ്റ്റ് കൂട്ടാൻ പറ്റില്ല. അത് കാരണം നമ്മൾ കുറേ കൂടി വലുതാക്കി അങ്ങ് ചെയ്തു കൊടുക്കും
ആ അതെ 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 അതെ. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് ഏതാണോ ആവശ്യം അതിനനുസരിച്ചുള്ളത് മതി അല്ലേ?
മതി. അതെ അതെ.
ഇതിൻ്റെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്? ഇത് ഇതെന്താ സംഭവം?
ഇതാ ഇതാണ് അതിൻ്റെ ഫസ്റ്റിലത്തെ രൂപം വരുന്നത്.
ആ ആദ്യം നമ്മൾ സ്ട്രക്ചർ.
അതെ, ഇങ്ങനെ വരിക. അപ്പോൾ ഇതിൻ്റെ വേറെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിൻ്റെ ഈ ഹാഫ് ഷട്ടറും ഇതിൻ്റെ ഇട എല്ലാം നമ്മൾ ഒറ്റ ഫ്രെയിമിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ. ആ ഹാ ഹാ ഹാ.
സാധാരണ ഈ റെഡിമെയ്ഡായിട്ട് കൊണ്ട് വയ്ക്കുമ്പോൾ വീട്ടുകാർക്ക് അറിയാൻ പറ്റില്ല ഇത് സെപ്പറേറ്റ് ഒട്ടിച്ചതാണോ അല്ലെങ്കിൽ പിന്നെ ഒരുമിച്ച് തന്നെ ചെയ്തു പോയതാണോ.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
അത് ഞാൻ പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് പീസ് ആണെങ്കിൽ ഇവൻ അടന്നു പോവുകയും അത് കംപ്ലൈൻ്റ് ആകുകയും ചെയ്യും.
ആ. അതായത് ഇത് ഒരുമിച്ചല്ലാതെ സെപ്പറേറ്റ് കൊണ്ടുവെക്കാം.
ഇത് ഒരുമിച്ചല്ലാതെ ആ അത് തന്നെ സെപ്പറേറ്റ് സ്ലാബ് ഒട്ടിച്ചെടുക്കാൻ പറ്റും.
ആ ഹാ ഹാ ഹാ.
അത് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. അത് പണി എളുപ്പമാണ്, വേഗം ചെയ്തു പോകാൻ പറ്റും.
ഓ ശരി.
പക്ഷേ അതിൽ ടാങ്കിൻ്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഈ ഹാഫ് ഷട്ടർ കറക്റ്റായിട്ടല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേസ്റ്റ് നേരെ ഓടി ഔട്ടിലേക്ക് പോവുകയും പെട്ടെന്ന് നിറഞ്ഞു പോകും.
ആ. ആ. അതായത് സാ- ആ, സാധാരണ ഒരു ഫ്രെയിം മാത്രം ആദ്യം സെറ്റ് ചെയ്യും, പിന്നെ ഹാഫ് ഷട്ടർ വെക്കും.
സെറ്റ് ചെയ്യും. പിന്നെ അതെ ഇട തിരിക്കുന്നത് സംഭവം നമ്മൾ ഒറ്റ ഇത് തന്നെ ചെയ്തു പോകും.
നമ്മൾ പക്ഷെ അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ഇപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരിക.
ആ ഇത് മെഷ്.
അതെ, മെഷെല്ലാം അകവും പുറം മെഷ് ചുറ്റിയിട്ട് വയ്ക്കുന്നു.
ആ.
ഇതിൽ തന്നെയാണെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും ഈ ഹാഫ് ഇട തിരിക്കുന്നതൊക്കെ ഇതിൽ തന്നെ ഉണ്ട് ഓൾറെഡി.
ആ ഇവിടെ ഹാഫ് ഷട്ടറൊക്കെ നമുക്ക് ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്.
ഇട തിരിച്ചിട്ടുണ്ട്. ആ ഹാഫ് ഷട്ടറുണ്ട്. പിന്നെ ഇത് അടുത്ത അടുത്ത ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്.
ആ ഓക്കെ. അതുപോലെ മെഷ് ആണെങ്കിലും രണ്ട് രണ്ട് ലെയറാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
രണ്ട് ലെയർ അകവും പുറവും ലെയർ ഇട്ടിട്ടുണ്ട്. അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതും കൂടെ കഴിയുമ്പോൾ ഇത് കഴിഞ്ഞാണ് നമ്മൾ
ഇത് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇതാണ് ചിക്കൻ മെഷ്. ഇങ്ങനെ ഇതാ ഈ മെഷാണ് ചുറ്റിയെടുക്കുന്നത്.
ആ ഈ മെഷാണ് എടുക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇത് രണ്ട് ഇതിൻ്റെ രണ്ട് കോട്ടാണ് നമ്മൾ എടുക്കുന്നത്.
രണ്ട് കൊട്ടിട്ട്.
ഓക്കെ. അപ്പോൾ ഇത്
അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇത് ഇത് കറക്റ്റ് പറഞ്ഞാൽ ഇത് തേർഡ് സ്റ്റേജാണ്.
ആ ആ ആ.
ഫസ്റ്റ് നമ്മൾ കണ്ട് ഫ്രെയിം അടിച്ചു, സെക്കൻഡ് നമ്മൾ ചിക്കൻ മെഷ് ചുറ്റി, മൂന്നാമത് നമ്മളിതിപ്പോൾ ഞങ്ങളിത് ഞങ്ങളുടെ ഭാഷ വലിയത്രാക്കി എന്ന് പറയും.
ആ. ആ ആ ആ. ആ ആ ആ.
അതായത് അകവും പുറവും ഇങ്ങനെ പിന്നെ ഗ്രൗട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഒരു ഘട്ടത്തിലേക്ക് വരും.
അപ്പോൾ ഇതിന് എത്ര തിക്നെസ് നമുക്ക് എന്തുമാത്രം കിട്ടും?
ഇത് നമ്മൾ രണ്ടിഞ്ച് കനത്തിനാണ് ചെയ്യുന്നത്.
രണ്ടിഞ്ച് കനമാണല്ലേ?
ആ ഇത് ഇതിപ്പോൾ പിന്നെ നാലാം ഘട്ടമാണ്.
ആ ഹാ.
ഇനി ഇതിലും വീണ്ടും അടുത്ത വർക്ക് വരുന്നുണ്ട്.
ഓ ശരി.
ഇതിപ്പോൾ നാലാം ഘട്ടത്തിൽ ചെയ്യുകയാണ്.
ആ ഹാ.
ഇനി അടുത്ത അത് വീണ്ടും ഇതിൽ പൊത്തി പിന്നെ ഗ്രൗട്ട് ചെയ്ത്.
ആ ഹാ ഹാ. അപ്പോൾ ഇത് നമ്മുടെ മീഡിയം സൈസാണോ?
അതെ അതെ, ഇതാണ് കൂടുതലും മുപ്പത്തിയഞ്ച് ഫ്ലഷ് എന്ന് പറയുക. ഏഴ് പേർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടാങ്ക്.
മുപ്പത്തഞ്ച്. ആ ഏഴ്.
ഇതും ആ സാധാരണ കൂടുതൽ പോകുന്നത്, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത് ഇതാണ്.
അപ്പോൾ ഇതാണോ സാധാരണ എല്ലാവരും ഇതാണല്ലേ? ആ ഹാ ഹാ. പിന്നെ അതിൻ്റെ അടുത്താണോ ഇത് വരുന്നത്?
അതെ, അതിൻ്റെ അടുത്തതാണ് ഇത് വരുന്നത്. ഇത് അൻപത് ഫ്ലഷിൻ്റെയാണ്.
ആ അമ്പത് ഫ്ലഷാണ്.
അതെ, അതായത് അൻപത് ഫ്ലഷ് എന്ന് ഉദ്ദേശിക്കുന്നത് പത്ത് പേർക്ക് വരെ യൂസ് ചെയ്യാം.
ഓക്കെ. ആ ഹാ ആ ആ
ഒരു ദിവസം പത്ത് പേർക്ക് വരെ യൂസ് ചെയ്യാം. ഇത് നമ്മൾ സെപ്റ്റിക് ടാങ്കിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ച് കൊടുക്കുന്ന ഒരു ഔട്ടറാണ്. ഏത് ടാങ്കിനും നമ്മൾ ഈ ഔട്ടർ വെച്ച് കൊടുക്കും.
ആ ആ ആ ഓക്കെ.
ചില വരുന്ന വേസ്റ്റ് പിന്നെ ബാക്ടീരിയ നിന്ന് വെള്ളമാക്കിയിട്ട് വെള്ളം നേരെ ഇതിലേക്ക് വരിക, ഇത് നേരെ ഭൂമിയിലേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
പിന്നെ ചില സ്ഥലങ്ങളിൽ അതായത് വെള്ളം വലിഞ്ഞ് പോകാൻ ബുദ്ധിമുട്ടുള്ളിടത്തോ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ കപ്പാസിറ്റി വേണമെന്നുള്ളവർക്ക് നമ്മൾ നേരെ ഇതിൻ്റെ വലുതുണ്ട്, കുറച്ചുകൂടി വലുതുണ്ട്.
ആ കുറച്ചുകൂടെ വലുത് വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോഴേ ഇത് നമ്മൾ ഇതിൻ്റെ ഈ ടാങ്കിൻ്റെ കൂടെ തന്നെയാണ് ഇതെല്ലാം, ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്.
അതെ, ആ ടാങ്കിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇത് കൊടുക്കുന്നത്.
ഇതിന് ടോപ്പും വരുന്നുണ്ടല്ലേ?
ഇതിൻ്റെ ടോപ്പും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മറ്റേ ഔട്ടറാണ് വെക്കുന്നത്, അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
ടോപ്പും വരുന്നുണ്ട്. ആ ആ ആ
പിന്നെ ചിലർക്ക് ആവശ്യം വരികയാണെങ്കിൽ ഇതിന് ഒരു രണ്ടായിരം രൂപ കൂടി അഡീഷണൽ വരും.
വരും. ഇതും രണ്ടിഞ്ച് തിക്നെസ് ആണ് വരുന്നത് അല്ലേ?
ഇത് ചെയ്ത് കൊടുക്കും. അതെ, തിക്നെസ് രണ്ട് ഇഞ്ച് തിക്നെസ്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ റേറ്റ് ഒന്ന് നോക്കിയാലോ, എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ആ റേറ്റ് ഇപ്പോൾ നമ്മൾ പഴയ റേറ്റ് തന്നെ, ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ട് അതേ ഒരേ റേറ്റിൽ തന്നെയാണ് പോകുന്നത്.
ആ ആണ്. ഇപ്പം ചെറുത് നമുക്കിപ്പോൾ നാല് പേരുടെ ആ ഒരു ചെറുതാണ് വരുന്നെങ്കിൽ എത്ര രൂപ വരുന്നുണ്ട്?
അതാകുമ്പോൾ നമ്മളിപ്പോൾ പതിമൂന്ന് അഞ്ഞൂറിനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് അഞ്ഞൂറിന് ഞങ്ങൾ തന്നെയാണ് കുഴിയെടുക്കുന്നത്.
പതിമൂന്ന് അഞ്ഞൂറ് അല്ലേ? ആ ആ എല്ലാം നിങ്ങൾ തന്നെയാണ് വന്ന് സെറ്റ് ചെയ്ത് തരുന്നത് അല്ലേ?
കുഴിയെടുത്ത് കുഴിയിലിറക്കി വെച്ച് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ആ പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ മമ്മൂട്ടിക്ക് കുഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ ഓണർമാർ തന്നെ കുഴിയൊക്കെ എടുത്ത് തരാറുണ്ട്, ഈ ഭയങ്കര ഹാർഡായിട്ടുള്ള കേസുകളിൽ.
ആ ആ ആ ആ ആ
നോർമൽ കേസുകളിലെല്ലാം നമ്മൾ തന്നെയാണ് കുഴിയെടുത്ത് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ അതിൻ്റെ വലുത് ഈ വരുന്ന ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതിൻ്റെ തൊട്ട് വലുതെന്ന് പറയുന്നതാണ് ആ സദാം. ഇപ്പോൾ സദാം ആ ഹായ് സദാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അതിൻ്റെ വലുത്.
ആ ആ ആ അപ്പോൾ സദ്ദാം അതിൻ്റെ ഫിനിഷിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ഇത് ഇത് ഏത് റേഞ്ച് വരുന്നുണ്ട് ഇതൊക്കെ?
ഇതാകുമ്പോൾ പതിനേഴ് അഞ്ഞൂറിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
പതിനേഴ് അഞ്ഞൂറേ ആവുന്നുള്ളൂ അല്ലേ?
പതിനേഴ് അഞ്ഞൂറിന് അവിടെ തന്നെ ചെയ്ത് കൊടുക്കും.
ആ ഇതിനകത്ത് ഇത് വരുന്നുണ്ട്, പിന്നെ ഔട്ട് ഔട്ട്ലെറ്റും വരുന്നുണ്ട്, അതിൻ്റെ ടോപ്പും വരുന്നുണ്ട്.
ഔട്ട്ലെറ്റും വരുന്നുണ്ട്. ഔട്ട്ലെറ്റ് ആ പിന്നെ ആ പിന്നെ അതിൻ്റെ കുഴിയെടുക്കുന്നതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തത്.
എല്ലാം നിങ്ങൾ തന്നെയാണ് വന്ന് ചെയ്തു തരുന്നത്.
അതെ.
ഓക്കെ. പിന്നെ ഉള്ളത് നെക്സ്റ്റ് ഉള്ളത് ഇതാണ്.
പിന്നെ അതിൻ്റെ നെക്സ്റ്റ് ഇതാണ് വരുന്നത്.
അപ്പോൾ ഇത് ഏത് റേഞ്ച് വരുന്നുണ്ട്?
ഇതാകുമ്പോഴത്തേക്ക് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ് അല്ലേ?
അതെ അതെ
ആ ഇതന്നേരം ഏറ്റവും വലിയ സൈസാണോ?
അതെ സാറേ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒൻപത് നാലാ സൈസ് വരുന്നത്.
ആ ഹാ ഹാ
ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം തന്നെയാണ്.
ആ
സത്യത്തിൽ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മൾ കണ്ട ഏഴ് മുതല ടാങ്ക് ഉണ്ടല്ലോ, വീടുകൾക്ക് വീടുകൾക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇല്ല, സാധാരണ വീടുകൾക്ക് ഇതിൻ്റെ ആവശ്യം ആവശ്യം വരുന്നില്ല.
ഇതിപ്പോൾ റിസോർട്ടുകൾക്ക് അല്ലെങ്കിൽ home സ്റ്റേ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ അതുപോലെ വലിയ കേസുകൾക്ക് മാത്രമേ ഇതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
ആ ഹാ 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 മാത്രമേ വരുന്നുള്ളൂ. ഇതിന് എത്ര റേഞ്ച് വരുന്നത്?
ഇതാകുമ്പോൾ നമ്മളൊരു മുപ്പത്തിനാല് രൂപ ആ റേഞ്ചിനൊക്കെയാണ് ചെയ്തുകൊണ്ട് കൊടുക്കുന്നത്.
ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ അല്ലേ? ശരിക്കും ഫെറോസിമെന്റ് ടാങ്കുകൾക്ക് ഇവിടെ നല്ല റേറ്റ് കുറവ് തോന്നുന്നുണ്ടല്ലോ. ഇത്രയും കുറവ് ഇതെങ്ങനെ എല്ലായിടത്തും ഇങ്ങനെയാണോ അതോ അഭിലാഷ് പ്രത്യേകം ഡിസ്കൗണ്ട് ആണോ ഇത്?
അല്ല, നമ്മളുടെ ഒരു തിയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സെയിൽ കൂടുതലുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് നമുക്ക് സെയിൽ കൂടി ചെയ്യാൻ പറ്റും.
റേറ്റ് കുറച്ച് ചെയ്യാൻ പറ്റും.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സിമെൻറ്റിൻ്റെ ഡീലർഷിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേലും നല്ല താഴ്ച താഴ്ത്തി റേറ്റ് അത് കിട്ടുന്നുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ ഓ അപ്പോൾ അത് നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് റേറ്റ് കുറച്ച് തന്നെ കൊടുക്കുന്നുണ്ടല്ലേ?
അതെല്ലാം കസ്റ്റമേഴ്സിൽ ഇതും കൂടി കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ മറ്റ് വേറൊരാളുടെ നിന്ന് സിമെൻറ്റ് എടുക്കാം, അല്ലെങ്കിൽ സബ് ഡീലർ വല്ലതൊക്കെ ആണെങ്കിൽ നമുക്ക് അതിലും കുറച്ചുകൂടി കൂട്ടിയ റേറ്റിലേ കിട്ടുള്ളൂ. ഇത് നമ്മൾ ഡയറക്റ്റ് ഡീലർ തന്നെയാണ്.
ആ ഹാ ഹാ ആ ഓക്കെ.
പിന്നെ അതിലേക്ക്
അപ്പോൾ നമ്മളുടെ വലിയ വീടുകൾക്കെല്ലാം പറ്റിയ സൈസ് എല്ലാം വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അഭിലാഷേ, അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെ ഒന്ന് പറഞ്ഞു തന്നെ.
ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും ഇതാണ് ഞാൻ പറഞ്ഞ ഹാഫ് ഷട്ടർ.
ആ ആ ഹാഫ് ഷട്ടർ.
ഇത് ഞാൻ ഒരുപാട് തവണ പറയുന്ന കേസുകളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്ന പോലെ തന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ ഏറ്റവും പ്രധാന ഘടകമാണ് ഹാഫ് ഷട്ടർ എന്ന് പറയുന്നത്.
ആ ഹാഫ് ഷട്ടർ. ഓക്കെ. ആ ഹാ
ചില ഇതിൻ്റെ അകത്ത് ഫുള്ള് വെള്ളം നിറച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക.
ആ
ഫ്രഷായിട്ട് വരുന്ന വേസ്റ്റ് ഒരു മൂന്ന് മണിക്കൂറോളം പൊങ്ങി കിടക്കുക.
ഓക്കെ.
ഈ പൊങ്ങിക്കിടക്കുന്ന വേസ്റ്റ് നേരെ ഓടി ഈ ഹാഫ് ഷട്ടറിൽ തട്ടി താഴെ അടിയണം.
ആ ഓക്കെ. ആ ഹാ ഹാ
എന്നിട്ട് തെളി വെള്ളമായിരിക്കണം ഇവിടെ വരാനായിട്ട്, ഈ രണ്ടാമത്തെ അറയിൽ വരാൻ.
ഇങ്ങോട്ട് വരുന്നത്.
ഇൻ കേസ് എന്തെങ്കിലും തരി ഉണ്ടെങ്കിലും താഴെ അടിഞ്ഞിട്ട് തെളിവെള്ളമായിരിക്കണം ഔട്ടിൽ പോകാൻ.
ആ ഹാ ഹാ. ആ.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഔട്ട്ലെറ്റിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ. ഇപ്പൊ എന്തെങ്കിലും വേസ്റ്റ് ഇതിനകത്ത് രണ്ടിനകത്ത് മാത്രമായിരിക്കും. മെയിൻ ഇതിനകത്ത് മാത്രമായിരിക്കും.
അതെ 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 അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരും, ഇത് വരും, അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് പോകുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇത് കൂടുതൽ കാലം, അതായത് നമ്മൾ പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ പറയുന്നത് ഇതിൻ്റെ പ്രവർത്തനം പോലെ ഇരിക്കും.
ആ ഹാ ഹാ.
ഇപ്പം നമ്മൾ ഹാഫ് ഷട്ടർ അടന്ന് പോവുകയാണെങ്കിൽ പൊങ്ങിക്കിടക്കുന്ന വേസ്റ്റ് നേരെ ഓടി ഔട്ടിൽ പോകും.
ആ. ഉം. നേരെ പോവും. ആ.
മിക്ക വീടുകൾക്കും പറ്റുന്നൊരു പ്രശ്നമാണ്. ഇപ്പം നമ്മളുടെ വീഡിയോ കാണാൻ പോകുന്ന ഒരുപാട് പേര് പറയും, അവർ പിന്നെ ഇതാ ടാങ്ക് പൊട്ടിച്ചപ്പോഴത്തേക്കും ടാങ്കിലൊട്ട് വേസ്റ്റ് ഇല്ലായിരുന്നു, പക്ഷേ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് പോകാത്തതിൻ്റെ പ്രധാന ആ പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ ഹാഫ് ഷട്ടറിന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുക.
ആ. ആ. വേസ്റ്റ് പുറത്തോട്ട് വരുന്നു. ആ.
ഒന്നെങ്കിൽ ഹാഫ് ഷട്ടർ ഇത്ര താഴ്ത്തിയായിരിക്കത്തില്ല ചെയ്തിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇത് അടന്നു പോയിട്ടുണ്ടാകാം.
ആ ഹാ ഹാ ഹാ. ആ.
അങ്ങനെയാണെങ്കിൽ പൊങ്ങിക്കിടക്കുന്ന വേസ്റ്റ് നേരെ ഔട്ടിൽ പോയിട്ട് ഔട്ടിന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല.
വേസ്റ്റ് വരും. ഓക്കെ. അപ്പൊ ഇത് ശരിക്കും നമ്മൾ ചെയ്യുമ്പോൾ, അതായത് അതിന്റെ ഫ്രെയിം ചെയ്യുമ്പം തന്നെ ഇതിന്റെ ചേർന്ന് ചേർത്ത് തന്നെയാണ് ചെയ്യുന്നത്.
അതാണ് പറ്റുന്നത്. ഫ്രെയിം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചേർന്ന് ചെയ്തു പോകണം. അങ്ങനെ ചെയ്യുന്നതാണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം.
ആ.
ഇത് നമുക്കറിയാൻ പറ്റും. അത് എന്നാ അവർ കൊണ്ട് വേറെ ഏത് ടാങ്കാണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ ഒരു ഗ്രൂ ചെയ്ത പോലെ ഒരു പാടുണ്ടാവും.
ആ. ഓ ശരി. ആ ഹാ ഹാ ഹാ.
അത് എന്നാ ഇതുമായിട്ട് നടക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
ആ മനസ്സിലാകത്തുള്ളൂ.
ഇപ്പം ബാക്കിയുള്ളവരെല്ലാം മനസ്സിലാവില്ല.
വീട്ടുകാർ പിന്നെ എപ്പോഴും ഇത് ചിലപ്പോൾ വന്ന് നോക്കണമെന്ന് പോലും ഇല്ല. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ കാണണമെന്നില്ല.
അതെ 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 അതെ
ഓക്കെ. അപ്പം എന്തായാലും വിശ്വാസമുള്ള അല്ലെങ്കിൽ അത് പക്കയാണെന്ന് ഉറപ്പ് വരുത്തണം.
അത് കറക്റ്റാണ് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം.
ഓക്കെ, അത് കൊള്ളാം. പക്ഷേ അപ്പോൾ ഇത് ഒമ്പത് നാലാണ് ഇതിന്റെ സൈസ് വരുന്നത് അല്ലേ?
അതെ അതെ ഇതൊരു സ്പെഷ്യൽ ഓർഡറായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഒരുപാട് വരുത്.
ആ ഹാ ഹാ. കാരണം നല്ല വലിയ ഒരു ടാങ്കാണ്.
ആ നമ്മൾ ഇത് എട്ട് നാലാണ് വരുന്നത്.
ആ, ഇതോ
ആ എട്ട് നാലെന്ന് പറയുന്നതും വലുത് തന്നെയാണ്.
എട്ട് നാലാണ്. ആ ഹാ ഹാ ഹാ.
പിന്നെ ഏഴ് മൂന്നരയാണ് പത്ത് പേർക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
എട്ട് നാല് എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ഒരുപാട് വലുതാണ് ഇത്.
ആണ്
ചിലർ ഇത് ഇതിനാണ് നമ്മൾ മുപ്പത്തി നാലിന് ഇട്ടിട്ടിരിക്കുന്നത് ഔട്ട് ഉൾപ്പെടെ.
ചെയ്യുന്നത്. ഓക്കെ. സംഗതി നല്ല ഹെവിയാണല്ലേ?
ആ അതെ അതെ ഇത് കുഴിക്കണമെങ്കിലൊക്കെ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു പണിയാണ്, അത്രക്ക് വലിപ്പമുണ്ട്.
അടിപൊളി സാധനമാണ്. ഓക്കെ. ആണാണാണാണ്. ശരിക്കും നമ്മുടെ വീട്ടിൽ ഇവർ കൊണ്ടുവന്ന് ചെയിൻ ബ്ലോക്കിലാണ് ഇത് വന്ന് സെറ്റ് ചെയ്യുന്നത്.
ആ മുക്കാലി ചെയിൻ ബ്ലോക്കൊക്കെ വെച്ചിട്ടാണ്.
അതൊക്കെ ഒരു രസമാണ് കേട്ടോ, പിള്ളേരൊക്കെ കാണിക്കുന്ന സംഭവമാണ് അത്.
ഇതാണ് വാട്ടർ ടാങ്ക് വരുന്നത്.
ഇതാണ് വാട്ടർ ടാങ്ക് അല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പോൾ വാട്ടർ ടാങ്കിന് എങ്ങനെയാണ് ഈ സ്ട്രക്ചർ വരുന്നത്?
വാട്ടർ ടാങ്കിന് ആ ഹാഫ് ഷട്ടർ വെച്ചിരിക്കുന്നുണ്ട്.
ഇവിടെ ഹാഫ് ഷട്ടർ.
ഹാഫ് ഷട്ടറിൻ്റെ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു തമ്മിലൊരു കൂട്ടിപ്പിടുത്തം, അതുകൊണ്ട് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
വെച്ചാൽ ഒരു ഒരു സൈഡിൽ വെള്ളം ഒഴിച്ചാലും ഫുള്ള് വെള്ളം വരണമല്ലോ, അത് കാരണം താഴെ വരെ മുട്ടിക്കത്തില്ല, ഹാഫ് ഷട്ടർ വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
നമ്മളിത് സ്ട്രോങ്, അതായത് നമ്മളിപ്പോൾ ഇത് മുക്കാലിയിലും ചെയിൻ ബ്ലോക്കിലാണ് കയറ്റി വണ്ടിയിൽ കൊണ്ടുപോകുന്നത്, ഇറക്കുന്നത്.
പിന്നെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആ ഹാ.
പിന്നെ ഇതും കാർപോർച്ചിൻ്റെ അടിയിലൊക്കെ ഇടാൻ പറ്റും.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
അതിന് പിന്നെ നമ്മൾ കാർപോർച്ചിൽ ഇടുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഒരു മൂന്നിഞ്ചിൻ്റെ സ്ലാബ് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ
നമ്മൾ സാധാരണ രീതിയിൽ രണ്ടിഞ്ചിൻ്റെ സ്ലാബ് ഇടുന്നത്.
ആ.
കാർപോർച്ചിലാണെങ്കിൽ നമ്മളോട് പ്രത്യേകം പറയണം ടോപ്പ്, അതെ അതെ ടോപ്പ് മൂന്നിഞ്ചിൻ്റെ സ്ലാബാണെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ ടോപ്പിന് വരേണ്ടത് മൂന്നിഞ്ചിൻ്റെത്.
അപ്പോൾ അതിനെല്ലാത്തിനും കൂടി ഈ ഹാഫ് ഷട്ടറിൻ്റെ ആവശ്യമുണ്ട്, ഈ തമ്മിൽ ഒരു കൂട്ടിപ്പിടുത്തത്തിനും ഒരു ബലത്തിനും വേണ്ടിയിട്ട്.
ആ ആ ആ ഹാ ഹാ. ഓക്കെ.
അതിനുവേണ്ടിയാണ് ഇതിന് ഹാഫ് ഷട്ടർ. പൊങ്ങിപ്പോകുന്ന പ്രശ്നമില്ല, സൈഡിൽ നിന്ന് വേര് തിങ്ങിയാലൊന്നും പൊട്ടി കൊടുക്കത്തില്ല, ഒന്നുമില്ല.
ഇല്ല. ആ ആ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
അല്ലേ
സൈഡിൽ നിന്ന് വരുന്നെങ്കിൽ അങ്ങനെയുള്ളൊരു വിഷയമില്ല. ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സംഗതി സെറ്റായിട്ട് കിടന്നോളും.
സെറ്റായിരിക്കും.
ഓക്കെ. ആ അഭിലാഷേ, ഇത് നല്ല വലിയൊരു ഔട്ട്ലെറ്റ് ആണല്ലോ.
അതെ അതെ ഇത് ഒരുപാട് വലുതാണ്.
ആ ഇതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും?
ഇത് ഇത് ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു തകഴി എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ളൊരു പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്.
ആ ഹാ ആ ആ ഹാ ഹാ ഹാ
അവിടെ നീർവാർച്ച കുറവാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഇച്ചിരി കപ്പാസിറ്റി കൂട്ടി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ ആണ്.
ഇത് സ്പെഷ്യൽ ഓർഡറാണ്. അപ്പം നമുക്കിത് ഏത് പറഞ്ഞാലും ഏത് സൈസ് പറഞ്ഞാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇപ്പം നമ്മൾ ഇതിൻ്റെ വലുത് ചെയ്തിട്ടുണ്ട് അഞ്ചടിയുടെയൊക്കെ.
ആ ആ ഹാ ഹാ ഹാ.
ഇതിപ്പം പിന്നെ മൂന്നുക്ക് മൂന്നാണ്, മൂന്നടി ഹൈറ്റ് മൂന്നടി വീതിയുടെയാണ്.
ഓക്കെ.
ചിലർ അതിൻ്റെ വലുത് അഞ്ചടിയുടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, അഞ്ചടി ചെയ്തിട്ടുണ്ട്.
ആ അപ്പോൾ നമുക്ക് കസ്റ്റമറിന് ഏത് വേണം അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അങ്ങനെ കുഴപ്പമില്ല. കസ്റ്റമർ എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ആ കൊള്ളാം. ഇവിടെ ഇപ്പോൾ പലതും ഇത് തന്നെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ ആ
അപ്പോൾ നമ്മൾ ഫെറോസിമെൻറ്റിൻ്റെ ടാങ്ക് കണ്ടു. ശരിക്കും നമ്മൾ വീടുകളിലൊക്കെ നമ്മൾ വലിയ കോൺക്രീറ്റ് ടാങ്കൊക്കെ വെക്കുമ്പോൾ ഒത്തിരി സമയം അതിന് വേണ്ടി ചിലവഴിക്കുന്നു, അല്ലെങ്കിൽ ഒത്തിരി പൈസയൊക്കെ ആവുന്നു.
ആ അതെ അതെ അതെ
ഇതാകുമ്പോൾ അഭിലാഷിനെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളതാണെങ്കിൽ അന്നേരം തന്നെ നമുക്ക് എത്തിക്കാൻ പറ്റും അല്ലേ?
ആ അതെ അതെ എത്തിക്കാൻ പറ്റും.
ആ
പിന്നെ പാർട്ടി പറയുന്ന അനുസരിച്ചിട്ടുള്ള സൈസുകളിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഇപ്പോൾ ഒരു പാർട്ടിക്ക് ഒരു പ്രത്യേക സൈസ് വേണമെങ്കിൽ എത്ര ദിവസം കൊണ്ട് നമുക്ക്?
സൈസ് വേണമെങ്കിൽ അതിന് മിനിമം ഒരു പത്ത് ദിവസം എന്തായാലും വേണ്ടി വരും.
പത്ത് ദിവസം.
ആ അപ്പം അവർ പറയുന്ന ആ ഒരു സൈസിലും കാര്യങ്ങൾക്ക് ഇപ്പോൾ ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലിൻ്റെ ഇടക്ക് വീടിൻ്റെ ഒക്കെ ചേർന്നൊരു കുറച്ച് സ്പേസേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ നീളത്തിൽ ആ ആ ആ
അപ്പോൾ ആ ആ സ്ഥലം അനുസരിച്ചിട്ട് നമ്മൾ അത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്യാം. ഓ, അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും.
ചെയ്യാം. അതെ അതെ
അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ സൈസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ടാങ്ക് വെക്കാനുള്ള സ്പേസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഈ ഫെറോസിമെൻറ്റിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. ഈ പറഞ്ഞ പോലെ വേരൊന്നും കയറി ഇതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
ഒന്നും വരില്ല. അതെ,
അപ്പോൾ റേറ്റൊക്കെ നമ്മളെല്ലാത്തിൻ്റെ റേറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ടാങ്ക് ആണെങ്കിലും ഫെറോസിമെൻറ്റ് സെപ്റ്റിക് ടാങ്കിനാണെങ്കിലും അഭിലാഷിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അഭിലാഷിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അഭിലാഷിനെ വിളിച്ച് നിങ്ങളെ ഇപ്പം തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് സംസാരിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇത് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തൽക്കാലം നിർത്താം
ആ നമ്മൾ വീഡിയോയിൽ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ റേറ്റ് പറഞ്ഞിരിക്കുന്നതാണ്.
ഇതല്ലേ? ആ ഓക്കെ, സ്പെഷ്യൽ റേറ്റ് ആണ്.
അതെ അതെ, വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് മാത്രം കൊടുക്കുന്നൊരു റേറ്റാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും അത് തന്നെയാണ് നമ്മൾ.
അതെ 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 അത് തന്നെ അത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അതേ റേറ്റ് തന്നെ നമ്മളിപ്പോൾ ആവർത്തിച്ചിരിക്കുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിനേക്കാൾ അല്ല, സിമെൻറ്റിൽ ഓൾറെഡി ഇപ്പോൾ ജി എസ് ടി കുറഞ്ഞതിൽ ഒരു അല്പം കുറവ് വന്നിട്ടുണ്ട്.
ആ ശരിക്കും സിമെൻറ്റിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. സിമെൻറ്റ് റേറ്റ്.
പക്ഷേ നമുക്ക് ലേബർ ഒരുപാട് കൂടുതൽ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഓ ശരി. ആ ഹാ
നമുക്കിപ്പോൾ പിന്നെ ഓരോ വർഷവും ലേബർ കൂടുതൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ട്രാവലിങ്ങിൽ വ്യത്യാസം വരുന്നുണ്ട്, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ
പക്ഷേ എങ്കിലും നമ്മൾ ആ വീഡിയോ എന്താണ് പറഞ്ഞത് അതിൽ നിന്ന് ഒരു ഒരു പോലും നമ്മൾ കൂട്ടി പറഞ്ഞിട്ടില്ല.
ആ ഒരു പോലും വ്യത്യാസം വന്നിട്ടില്ല.
അതേ റേറ്റിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ വ്യത്യാസം വന്നെങ്കിലും നമ്മുടെ റേറ്റിനൊന്നും അഭിലാഷ് മാറ്റിയിട്ടില്ല. അത് നമ്മുടെ വ്യൂവേഴ്സിന് മാത്രമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ അതൊന്ന് പ്രത്യേകം പറയുകയും വേണം കേട്ടോ. പിന്നെ ഒത്തിരി പേര് ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചു, നാട്ടിലേക്കുള്ളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെന്ന് പറഞ്ഞു.
ഓക്കെ, അതെ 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 ചെയ്യുന്നുണ്ട്. അതെ അതെ
എൻ്റെ വ്യൂവേഴ്സ് കൂടുതൽ പേര് ഗൾഫിലുണ്ട് കേട്ടോ. അപ്പോൾ thank you. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്തിയാലോ?
ഓക്കെ
അപ്പോൾ തൽക്കാലം നിർത്താം. അപ്പം ഫെറോസിമെൻറ്റ് ടാങ്ക് ആവശ്യമുണ്ടെങ്കിൽ അഭിലാഷിനെ ഇപ്പം തന്നെ വിളിച്ചേക്കുക. സംഗതി സ്ട്രോങ് ആണ്. ഞാൻ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതാണ്. ഞാൻ അതിന് ഫുൾ സപ്പോർട്ടാണ്. തൽക്കാലം നിർത്താം. അപ്പം thank you.
okay, thanks,
അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.
bye.